കണ്ണൂർ കൂത്തുപറന്പ് വയോധികയുടെ മാല പൊട്ടിച്ചോടിയ സി പി എം കൗൺസിലർ അറസ്റ്റിൽ. കൂത്തുപറമ്പ് നഗരസഭയിലെ നാലാം വാർഡായ നൂഞ്ഞുമ്പായിലെ C P M councillor P P രാജേഷാണ് അറസ്റ്റിലായത്. പാർട്ടിക്ക് നാണക്കേടായതോടെ മുഖം രക്ഷിക്കാനായി പാർട്ടി അംഗത്വത്തിൽ നിന്നും സി പി എം ഇയാളെ പുറത്താക്കി. നേരത്തെ ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ച കേസിലും രാജേഷ് പ്രതിയാണ്.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് എഴുപത്തിയേഴുകാരിയായ ജാനകിയുടെ വീട്ടിൽ കയറി സി പി എം കൗൺസിലർ രാജേഷ് കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. ജാനകി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന സമയത്തായിരുന്നു മോഷണം. വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ജാനകി അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് രാജേഷ് അകത്തേക്ക് കയറുകയും മാല പൊട്ടിച്ച് ഓടുകയും ചെയ്തു. ഹെൽമറ്റ് ധരിച്ചതിനാൽ ആളെ ആദ്യം മനസ്സിലായില്ല. നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വാഹനം തിരിച്ചറിയുകയും പി പി രാജേഷിലേക്ക് അന്വേഷണമെത്തുകയും ചെയ്തത്. രണ്ട് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് മോഷ്ടിച്ച മാലയും പോലീസ് കണ്ടെടുത്തു. ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ച കേസിലും നേരത്തെ പ്രതിയായിരുന്നു ഇയാൾ. മോഷണശ്രമം പാർട്ടിക്ക് നാണക്കേടായതോടെയാണ് രാജേഷിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സി പി എം പുറത്താക്കിയത്. പാർട്ടിയുടെ യശസ്സിന് കളങ്കം വരുത്തിയതിന്റെ പേരിലാണ് നടപടിയെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം. ജനം, കണ്ണൂർ.